വിശുദ്ധ ഖുർആനിൽ മറ്റു സ്ഥലത്ത് അല്ലാഹു പറയുന്നത് തശാബഹത് ഖുലൂബുഹും, അവരുടെ മനസ്സുകൾ പരസ്പരം സാമ്യപ്പെട്ടിരിക്കുന്നു. അതായത് കാലാകാലങ്ങളിൽ ദൈവിക ദൃഷ്ടാന്തങ്ങളെയും സത്യമത സന്ദേശത്തെയും ഏകദൈവാരാധനയും ഒക്കെ നിഷേധിച്ച ആളുകൾ അവർ ഒരേപോലെയുള്ള വിമർശനങ്ങളാണ് ആ പ്രവാചകന്മാരെ. അപ്പൊ നിങ്ങള് മനുഷ്യന്മാരല്ലേ, അള്ളാഹ് മലക്കുകൾ ഇറക്കിക്കൂടായിരുന്നോ, അള്ളാഹ് നേരിട്ടൊരു കിതാബ് ഇറക്കിക്കൂടായിരുന്നോ, നിന്റെ കൂടെ മലക്കുകൾ എന്താണ് കൂടെ വരാത്തത്, ഞങ്ങൾക്ക് എന്താണ് അവരെ കാണാൻ പറ്റാത്തത്, ഇത് വേറെ ഭാഷയിൽ ഇറക്കിക്കൂടായിരുന്നു. അങ്ങനെ പല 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 വിമർശന മുഖങ്ങളും ബാലിശമായ വിമർശനങ്ങളും ഒക്കെ പറയുന്ന ആളുകൾ വിശ്വാസത്തിലൊക്കെ ചില സമയത്തൊക്കെ അതുകൊണ്ട് പ്രയാസം ഉണ്ടാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് അല്ലാഹു പറയുന്നത് വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. നബിയെ, നമുക്കറിയാം താങ്കൾക്ക് പ്രയാസം, ചില സമയത്തൊക്കെ മനസ്സിന് പ്രയാസം ഉണ്ടാകുന്നുണ്ട് അവരുടെ വിമർശനങ്ങളും പരിഹാസങ്ങളും കേൾക്കും. കാരണം പരിധിവിട്ട വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് കേൾക്കുന്നത്. 40 വയസ്സ് വരെ അൽ അമീൻ, വിശ്വസ്തൻ എന്ന് വിളിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു കളവും പറയാത്തവരെന്ന് ശത്രുക്കൾ പോലും സാക്ഷ്യം പറഞ്ഞ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദാണ് വിധി പറയുന്നതെങ്കിൽ റളീനാ ബിഹി ഹകമൻ, ഞങ്ങൾക്ക് മുഹമ്മദ് പറയുന്ന വിധി അത് തീർച്ചയായും ഞങ്ങൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞ ആ സമൂഹം അവരാണ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ നിങ്ങൾ വിജയിക്കുമെന്ന് പറഞ്ഞ ഒരൊറ്റ നിമിഷം മുതൽ തബ്ബൻ ലക ലിഹാദാ ജമഅതന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു ചേർത്തത്? പിന്നെ മജ്നൂൻ എന്ന് പറഞ്ഞു, ഭ്രാന്തനാണെന്ന് പറഞ്ഞു, മസ്ഹൂറാണ്, മാരണമേറ്റവനാണെന്ന് പറഞ്ഞു, ഷാഹിറാണ്, കവിയാണെന്ന് പറഞ്ഞു, സാഹിറാണ്, മരണക്കാരനാണെന്ന് പറഞ്ഞു, പലതും പലതും അവർ പറഞ്ഞു വരുത്തി. പക്ഷെ അതൊന്നും എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനത്തിന് കുറവ് വന്നിട്ടില്ല. അതിന്റെ ആ സത്യമതത്തെ ഉൾക്കൊള്ളുന്ന ആളുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. പിന്നീട് ആ വിമർശകർ തന്നെ ഭൂരിപക്ഷവും ആ മതത്തെ ഉൾക്കൊള്ളുന്ന ചരിത്രമാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്.